ഒരിക്കൽ ഇന്ത്യയും മാലദ്വീപും നല്ല സൗഹൃദത്തിലായിരുന്നുവെങ്കിലും അതിനിടയിലുണ്ടായ ചില പരാമർശങ്ങൾ മൂലം സ്ഥിതി മാറുകയായിരുന്നു. ലോകരാജ്യങ്ങളും ആഗോള വിനോദസഞ്ചാരികളടക്കം ഉറ്റുനോക്കിയ സംഭവമായിരുന്നു ഇന്ത്യയും മാലദ്വീപും തമ്മിലുണ്ടായ വിവാദം. ഇന്ത്യ മാലദ്വീപിനായി നിരവധി സഹായങ്ങൾ ചെയ്തു നൽകിയിട്ടും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ രൂക്ഷമായി വിമർശിക്കുകയാണ് ഉണ്ടായത്. ഇതിന്റെയെല്ലാം പരിണിത ഫലം അനുഭവിച്ചതും മാലദ്വീപായിരുന്നു. അന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അപമാനിച്ച മന്ത്രിമാർ മാലദ്വീപ് മന്ത്രിസഭയിൽ നിന്നും രാജിവെക്കുകയും പ്രസിഡന്റ് മുഹമ്മദ് മുയിസു ഇന്ത്യ സന്ദർശിക്കാൻ ഒരുങ്ങുകയുമാണ്. ഇതോടെ ഇരു രാജ്യങ്ങൾക്കുള്ളിൽ നിലനിൽക്കുന്ന അസ്വാരസ്യങ്ങൾ ഒഴിയുകയാണ്. അധികാരത്തിലേറിയ കാലം മുതൽ ഇന്ത്യയെ ശത്രുവായി പ്രഖ്യാപിച്ച മുയിസു തന്നെയാണ് ഇപ്പോൾ ഇന്ത്യയെ അനുനയിപ്പിക്കാൻ നേതൃത്വം നൽകുന്നത്. കാരണം ഇനിയും പിടിവാശിയും വിദ്വേഷവും കൊണ്ടു നടന്നാൽ തിരിച്ചടികൾ മാലദ്വീപിന് മാത്രമാകുമെന്ന് കൃത്യമായി അവർക്കറിയാം. മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു ഔദ്യോഗിക സന്ദർശനത്തിനായി ഇന്ത്യയിലേക്ക് എത്തുകയാണ്. മാലദ്വീപിലെ ചില മന്ത്രിമാർ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായി അധിക്ഷേപപരമായ പരാമർശങ്ങൾ നടത്തിയതിനെ തുടർന്നാണ് ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളായത്. അന്ന് നടന്ന സംഭവത്തിന് ശേഷം 2 ജൂനിയർ മന്ത്രിമാർ സസ്പെൻഡ് ചെയ്യപ്പെട്ടിരുന്നു. ആ മന്ത്രിമാർ സർക്കാരിൽ നിന്ന് രാജിവെച്ച അതേ ദിവസത്തിലാണ് മാലദ്വീപ് പ്രസിഡന്റിന്റെ ഇന്ത്യയിലേക്കുള്ള സന്ദർശന വിവരം പുറത്തുവിടുന്നത്. സന്ദർശന തീയതി ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ഇരു രാജ്യങ്ങളിലെയും നേതാക്കൾ സൗകര്യപ്രദമായ ഒരു തീയതി ചർച്ച ചെയ്തതിനു ശേഷം മാത്രമേ തീരുമാനമെടുക്കുകയുള്ളൂ. ഇതിനായുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നുമാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ജൂൺ 9-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ മുഹമ്മദ് മുയിസു ഡൽഹിയിലെത്തിയിരുന്നു. പ്രധാനമന്ത്രിയുടെ പ്രത്യേക ക്ഷണത്തിലായിരുന്നു മുഹമ്മദ് മുയിസു സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തത്. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ സമീപകാലത്ത് മാലിദ്വീപിൽ സന്ദർശനം നടത്തിയിരുന്നു. ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളായതിനെ തുടർന്ന് ഇന്ത്യൻ വിനോദസഞ്ചാരികൾ വ്യാപകമായി മാലദ്വീപിനെ ബഹിഷ്കരിച്ചിരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രിയെയായിരുന്നു അന്നവർ അധിക്ഷേപിച്ചു വിട്ടത്. ഇന്ത്യയെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അധിക്ഷേപിച്ച പരാമർശങ്ങൾക്ക് പിന്നാലെ ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ഉഭയകക്ഷി ബന്ധം വഷളായിരുന്നു. 2023 നവംബറിൽ പ്രസിഡന്റായ ശേഷം മാലദ്വീപിലെ ഇന്ത്യൻ സൈന്യത്തെ പിൻവലിക്കണമെന്ന് മുയിസു ആവശ്യപ്പെട്ടതും പ്രശ്നങ്ങളുടെ ആക്കം കൂട്ടി. തുടർന്ന് മുഴുവൻ സൈനികരെയും പിൻവലിച്ച് ഇന്ത്യ മാലദ്വീപിൽ സിവിലിയൻ ഉദ്യോഗസ്ഥരെ നിയമിച്ചു. വിദേശ സഞ്ചാര മേഖലയിൽ ഉൾപ്പെടെ മാലദ്വീപിന് വലിയ തിരിച്ചടികളാണ് ഇതിനുശേഷം ഉണ്ടായത്. ഇതോടെ വിനോദസഞ്ചാരികളുടെ ബഹിഷ്കരണം കൂടി വന്നതോടെ പെട്ടത് മാലദ്വീപായിരുന്നു. ഇതിനെ തുടർന്ന് വിദേശ സഞ്ചാരികളുടെ എണ്ണത്തിലുണ്ടായ കുറവ് ടൂറിസം പ്രധാന വരുമാന മാർഗങ്ങളിലൊന്നായ ഈ ദ്വീപ് രാഷ്ട്രത്തെ പ്രതിസന്ധിയിലേക്ക് നയിക്കുകയായിരുന്നു. ഇതോടെ ഇന്ത്യയെ അനുനയിപ്പിക്കാൻ മാലദ്വീപ് ഭരണകൂടം ശ്രമിക്കുകയും ചെയ്തു. നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനവുമായി ബന്ധപ്പെട്ട് മാലദ്വീപിലെ 3 മന്ത്രിമാർ നടത്തിയ അധിക്ഷേപ പരാമർശങ്ങളാണ് ഇത്തരം ബന്ധങ്ങൾ വഷളാക്കിയത്.
മാലദ്വീപ് ഭരണാധികാരികൾ അധികാരമേറ്റാൽ ആദ്യം സന്ദർശിക്കുന്ന രാജ്യം അത് ഇന്ത്യയായിരുന്നു. ഈ കീഴ്വഴക്കവും മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു തെറ്റിച്ചിരുന്നു. UAE സന്ദർശനത്തിന് പിന്നാലെ ചൈനയിലേക്കാണ് മുയിസു പോയത്. ചൈനയുമായി ഒട്ടേറെ വിഷയങ്ങളിൽ നിർണായക കരാറുകൾ ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള സാമ്പത്തിക സഹായം മാലദ്വീപിന് അനിവാര്യമാണ്. മുൻ പ്രസിഡന്റ് ഇബ്രാഹിം സോലിഹിന്റെ കാലത്ത് എക്സിം ബാങ്കിൽ നിന്ന് 14 ലക്ഷം ഡോളറിന്റെ വായ്പ മാലിദ്വീപ് സ്വീകരിച്ചിരുന്നു. മാലദ്വീപിന് ഇന്ത്യ അനിവാര്യമാണ്. ഇത് മനസ്സിലാക്കിയതോടെയാണ് ഇപ്പോൾ സൗഹാർദ്ദത്തിലായിരിക്കുന്നത്.